பூரா நைன்டி நைன் தான். இங்கே பாருங்க.
ഓ നയൻറ്റി നയൻ കളക്ഷൻ ആണ് ഈ കാണുന്നത് കേട്ടോ.
ஆ, இது வந்து செக்கடில் நைன்டி நைன்,
പ്രിന്റ് ഉണ്ട്, ചെക്ക് ഉണ്ട്. ഓക്കെ, അതുപോലെ എല്ലാ ലേറ്റസ്റ്റ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാ കളർ പാറ്റേൺസും
பிரிண்டட் நூற்றி எழுபத்தஞ்சி ரூபா. இதை பாருங்க, எல்லாம் டிஜிட்டல் பிரிண்ட்.
നല്ല ക്വാളിറ്റി ഉള്ള ഷർട്ടാണ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റം,
நெக்ஸ்ட் ஐட்டம் வந்து காட்டனில் வந்து லோஃபர்
ഈ ഒരു ഓണക്കാലത്ത് ഏറ്റവും അധികം വിൽപ്പന കിട്ടാൻ സാധ്യതയുള്ള ഒരു ഐറ്റമാണ് പ്ലെയിൻ ഷർട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓണത്തിന് സെലിബ്രേഷൻസ് ഒക്കെ വരുമ്പോൾ വെള്ള മുണ്ടിൻ്റെയൊക്കെ ഒപ്പം നമുക്ക് ഏത് പ്ലെയിൻ ഷർട്ട് മാച്ചായി പോവും.
ஒன் நைன்டி ஃபைவ்.
വെറും വൺ നയൻറ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈനിലുള്ള ജെൻസിൻ്റെ ഷർട്ടുകൾ വിൽക്കുന്ന ഒരു അടിപൊളി കടയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. സാധാരണഗതിയിൽ ഡൽഹി മാർക്കറ്റിലൊക്കെയാണ് ഈ ഒരു വിലയിൽ നമുക്ക് ഷർട്ടുകൾ ലഭിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ ഒരു ഷോപ്പ് നമ്മുടെ കോയമ്പത്തൂരാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കേരളത്തിലുള്ള ഏത് ജില്ലക്കാർക്കും ഒരു ദിവസം കൊണ്ട് ഈ ഒരു ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്ത് അതേ ദിവസം തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ടും സാധിക്കും. കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെയുള്ള ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള നല്ല ബെസ്റ്റ് ക്വാളിറ്റി ഷർട്ടുകളാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. Shirts മാത്രമല്ല, കിഡ്സ് വെയർ ഐറ്റംസും ജീൻസും കോട്ടൺ പാൻറ്റുകളും ലൈക്ര പാൻറ്റുകളും തുടങ്ങി എല്ലാത്തരം മെൻസ് വെയർ ഐറ്റംസും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓൾറെഡി നിങ്ങളൊരു ഡ്രസ് ബിസിനസ് നടത്തുന്ന ഒരാളാണ്, ഡ്രസ് ഷോപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പ് കൂടി നിങ്ങൾ വിസിറ്റ് ചെയ്യുക. അല്ലാതെ ഇപ്പോൾ ഓണമൊക്കെ വരുവാണ്, അപ്പോൾ ഓണത്തിന് പുതിയൊരു ഡ്രസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്ന കുടുംബശ്രീ യൂണിറ്റുകൾ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ഓൺലൈൻ ബിസിനസ് ഒക്കെ നടത്താൻ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു ഷോപ്പ് ബെസ്റ്റ് ഓപ്ഷനാണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഞാനങ്ങനെ കോയമ്പത്തൂർ ഏറ്റവും ലാഭത്തിൽ ജെൻസ് വെയർ ഐറ്റംസ് വാങ്ങിക്കാൻ സാധിക്കുന്ന മസ്ത് കളക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കോയമ്പത്തൂർ രാജാ സ്ട്രീറ്റിലാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അതായത് കോയമ്പത്തൂർ ടൗൺ ഹാളിന് തൊട്ടടുത്ത് കോയമ്പത്തൂർ പോസ്റ്റ് ഓഫീസിന് ഓപ്പോസിറ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു ഷോപ്പ് ഉള്ളത്. കേട്ടോ, ഇവിടെ കംപ്ലീറ്റും ജെൻസ് വെയർ ഐറ്റംസ് ആണ്. ഈ വരുന്ന ഓണത്തിന് വേണ്ടിയിട്ട്, അതായത് ഓണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കളക്ഷൻസും അവരിവിടെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ കാണുന്നത് കംപ്ലീറ്റും ആയിരക്കണക്കിന് ഷർട്ടുകളുടെ ആ ഒരു കൂട്ടമാണ്. ആദ്യം ഇൻട്രോയിൽ പറഞ്ഞ പോലെ വെറും നൂറ് രൂപയിൽ താഴെയൊക്കെയാണ് ഇവിടെ ഷർട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. Sir hello sir, പേര്?
Hello sir, பேர் வந்து மஸ்த் கலெக்ஷன் கடை பேர். நம்ம பேர் வந்து அசோக்.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് നമ്മുടെ ബിസിനസ് എങ്ങനെയാണ്?
நம்ம டீட்டெயில்ஸ் வந்து only men's wear, pant, shirt, lycra pant, cotton shirt, cotton pant ninety nine ருபீஸ்லேருந்து சட்டை ஸ்டார்டிங்.
തൊണ്ണൂറ്റി ഒൻപത് രൂപ.
ஆ, நைன்டி நைன்லேருந்து two fifty to three hundred வரைக்கும் இருக்குது.
ഓക്കെ
ஸ்டார்டிங் ரேட் வந்து நைன்டி நைன் ருபீஸ்.
ഓക്കെ.
இது வந்து ஒரு ஒரு பீஸ் நான் சாம்பிள் காமிக்கிறேன். இது பாருங்கள், நைன்டி நைன் ருபீஸ் பிரிண்டட்ல ninety nine
Wow, okay okay okay
ninety nine இது பூராமே ninety nine rupees.
okay, very beautiful item.
ஆமாம், இதை வந்து நைன்டி நைன்கே கொண்டு போயிட்டு வர ஒன் ஃபிஃப்டி டூ ஹண்ட்ரட்கே விற்றிடலாம், சேல்ஸ் பண்ணிடலாம்.
Okay,
இது நைன்டி நைன்.
ഇതെന്താണ് മെറ്റീരിയൽ, എന്താണ് നമുക്ക് വരുന്നത്?
மெட்டீரியல் பூரா காட்டன் மெட்டீரியல், பூரா அஹமதா அஹமதாபாத்தில் நம்ம மேனுஃபேக்சரிங்.
കോട്ടൺ മെറ്റീരിയൽ അല്ലേ? ഓക്കെ
இதை வந்து பாருங்கள், பூரா பிரிண்டட்.
ഓക്കെ.
இது பூரா நைன்டி நைன் தான். இங்கே பாருங்கள்.
ഓ നയൻറ്റി നയൻ കളക്ഷൻ ആണ് ഈ കാണുന്നത് കേട്ടോ.
ஆ, இது வந்து செக்கடில் Ninety nine.
പ്രിന്റ് ഉണ്ട്, ചെക്ക് ഉണ്ട്. Okay, അതുപോലെ എല്ലാ ലേറ്റസ്റ്റ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാ കളർ പാറ്റേൺസും തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഷർട്ടാണ് കാണുന്നത്. ഈ വിലയിൽ നമുക്ക് വേറെ എങ്ങും നമുക്ക് ഷർട്ടുകൾ വാങ്ങിക്കാനായിട്ട് സാധിക്കത്തില്ല. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ലൊക്കേഷനൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
இது பாருங்க,
ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ഷർട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി വിലയിൽ ഒരു മുന്നൂറ് രൂപയ്ക്ക് കൊടുത്താൽ പോലും എത്ര പെർസെൻറ്റേജ് പ്രോഫിറ്റ് ആയിരിക്കും നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, നയൻറ്റി നയൻ്റെ അടുത്ത കളക്ഷൻസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
இது பாருங்க, நைன்டி நைன் ருபீஸ். அடுத்தது வந்து நூற்றி இருபது ரூபா.
നൂറ്റി ഇരുപത് രൂപയുടെ
கட்டம் போட்ட மாதிரி செக்குடு.
ചെക്ക് അല്ലേ?
ஆ, நூற்றி இருபது.
ഇതും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണല്ലേ?
எல்லாம் காட்டன் மெட்டீரியல், எல்லாம் நூற்றி இருபது ரூபா.
നൂറ്റി ഇരുപത് രൂപയാണ്.
அதில் நைன்டி நைன்ல இருக்குது, நூற்றி இருபதுல இருக்குது.
ഓക്കെ, ഇപ്പോൾ വൺ ട്വൻറ്റിയുടെ ഷർട്ട് ആണെങ്കിലും നൂറ്റി ഇരുപതിൻ്റെ ഷർട്ട് ആണെങ്കിലും കംപ്ലീറ്റ് പ്രൊഫഷണൽ ആയിട്ടുള്ള ടാഗും കാര്യങ്ങളും എല്ലാം അവർ വെച്ചിട്ടാണ് അവർ വിൽക്കുന്നത് കേട്ടോ. ഇതുപോലെയുള്ള ടാഗും കാര്യങ്ങളും ഒക്കെ വരുന്ന നല്ല ബ്രാൻഡഡ് ഷർട്ടിനെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല ഇവിടുത്തെ അവർ എം ആർ പി പ്രൈസ് കൊടുത്തിട്ടുണ്ട് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആക്ച്വലി നൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് വരെ മറിച്ച് നമുക്ക് കച്ചവടം ചെയ്യാൻ സാധിക്കും.
இது பா ஆ இது வந்து லைக்ரா ஷர்ட்.
ഓ, ലൈക്ര ഷർട്ട് അല്ലേ?
ஆ, லைக்ரா.
ഇത് എവ്വളോ പ്രൈസ്, എവ്വളോ സ്റ്റാർട്ടിങ്?
இது வந்து one thirty five, one twenty five, one thirty five ரெண்டு ஐட்டம்.
ഓ, നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ലൈക്ര ഷർട്ട് കേട്ടോ.
இது பூரா லைக்ரா ஷர்ட்.
ഓഹോ, നെക്സ്റ്റ് ഐറ്റം
நெக்ஸ்ட் ஐட்டம் வந்து காட்டனில் வந்து லோஃபர், லாஃபர் துணி.
ലോഫർ. Okay okay.
அதே வந்து அஹமதாபாத்தில் நல்லா பேர்ல கேரளாவில் விற்கும் லாஃபர் துணி.
ഓഹോ,
இது வந்து one forty eight only, one forty eight.
one forty eight. ഓ, അത്ര ഉള്ളല്ലേ? വാവ്, നല്ല അടിപൊളി ഡിസൈനും കളറും കേട്ടോ. നല്ല ലൈറ്റ് കളർ ചാർട്ടിലുള്ള ഷർട്ടാണ്. നല്ല വലിയ ചെക്ക് ഐറ്റം. നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഡിസൈനാണ്.
இது பாருங்க, One forty eight only.
Oh
M L X L மூணு சைஸ்.
ഓ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്.
ஆ, இப்படியே சைஸ் டு சைஸ் வரும் பாருங்க. அப்படியே ஆறு பீஸ் வரும்.
ഓക്കെ,
பண்டல் பண்டல் ஆறு பீஸ்.
അപ്പോൾ വാങ്ങിക്കുന്ന ആൾക്കാർ ഈ ഒരു ബണ്ടിൽ ആയിട്ട് ബണ്ടിൽ എടുക്കണം അല്ലേ?
பண்டல் தான் எடுக்கணும். பர் டிசைனில் ஆறு பீஸ்.
ഓക്കെ, അത് ആറ് ആറ് പീസും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സുമാണ്.
ஆ, டிஃப்ரெண்ட் டிஃப்ரென்ஸ் கலர், வேறு design.
Okay
One forty eight. Next வந்து இதில் பிரிண்டட்.
ഓക്കെ
ஒன் ஃபார்ட்டி எயிட்டில் பிரிண்ட், சூப்பர் சூப்பர் பிரிண்ட் வரும். டிஜிட்டல் பிரிண்ட் பூராமே.
ഓക്കെ,
இது பாருங்க, ஒன்லி ஒன் ஃபார்ட்டி எயிட்
നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയുടെ ഷർട്ടാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ എം ആർ പി വൈസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്, അതായത് ഒരു എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് റുപ്പീസിന് വിറ്റാൽ പോലും ഇത് വിൽപ്പന നടന്നു പോകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ.
only. பாருங்க,
നല്ല ക്വാളിറ്റി ഉള്ള ഷർട്ടാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ ഇവിടുന്ന് what is the price of this? ഇപ്പോൾ എത്രയാണ്?
ஒன் ஃபார்ட்டி எயிட்.
നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് ഈ ഒരു ഷർട്ട് വാങ്ങിച്ചിട്ട് നമ്മുടെ നാട്ടിൽ ഇത് അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, തൊള്ളായിരം രൂപയ്ക്ക് വരെ നമുക്ക് മറിച്ച് കച്ചവടം ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു ഓണക്കാലത്ത്. സോ ഇതൊരു ബെസ്റ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളിത് മാക്സിമം പ്രയോജനപ്പെടുത്തുക.
இது பாருங்க, பிளைன் பிளைன் ஒன் ஃபார்ட்டி எயிட்டில் பிளைன்.
ഓ, പ്ലെയിൻ ആണല്ലേ? Plain collection.
ஆ, Plain. பிளைன்லேயே வந்து இருபத்தி நாலு கலர் வரும்.
ഓ, ലൈറ്റും ഡാർക്കും എല്ലാം ഉണ്ട്.
ஆமாம், இருபத்தி நாலு கலர் பிளைனில்.
പ്ലെയിൻ ഷർട്ടൊക്കെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും എല്ലാ കാലത്തും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരിക്കലും അത് ട്രെൻഡ് ഔട്ട് ആവില്ല.
ഈ ഈ கடையில் ഈ കടയിൽ பூரா நூறு நைன்டி நைனில் நூற்றி நாற்பத்தெட்டு ருபியா லாஸ்ட்.
ആ
பக்கத்து ஷாப்பில் வந்து ஒன் நைன்டி நைனில் ஒன் ஃபார்ட்டி ஒன் ஃபிஃப்டி வரைக்கும். இங்கே ஒன் ஃபிஃப்டிலேருந்து த்ரீ ஹண்ட்ரட் வரைக்கும் இருக்குது.
Okay, one fifty to three hundred അല്ലേ?
ஆ one seventy five. But minimum fifty piece எடுக்கணும் sir.
Okay
Only wholesale fifty piece எடுக்கணும். பட் பிஸ்னஸ் பண்ணுற ஆளுக்கு தான் கொடுக்குறது. சிங்கிள் பீஸ் கேட்டால் நம்ம கொடுக்குறது இல்லை.
ഓക്കെ, അതായത് ഇവിടെ നമുക്ക് സിംഗിൾ സിംഗിൾ പീസ് ഇല്ല, ഇത് ഈ പറഞ്ഞ പോലെ ഹോൾസെയിൽ സെയിൽ മാത്രമേ ഉള്ളൂ.
Only wholesale.
അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ஆ
ഈ ഒരു കളർ ചാർട്ടും അടിപൊളിയാണ്. നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളർ ചാർട്ടാണ്.
ஆமாம், நூற்றி எழுபத்தஞ்சு ரூபா இது.
വൺ സെവൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ.
ம்
ഇതും ഏകദേശം നമ്മുടെ നാട്ടിലൊരു തൊള്ളായിരം രൂപ റേഞ്ചിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് വിൽപ്പന നടത്താൻ സാധിക്കുന്ന ഒരു ഐറ്റമാണ് എം ആർ പി നമ്മൾ നോക്കുമ്പോൾ.
ஆமாம்.
നെക്സ്റ്റ് ഐറ്റം ഏതാണ്?
நெக்ஸ்ட் அதுலேயே வந்து printed.
ഓ, printed latest design.
ஆ நூற்றி எழுபத்தஞ்சில் பிரிண்டட்.
ഓക്കെ, അതായത് ഞാനിപ്പോൾ ധരിച്ചിട്ടുള്ള മോഡലാണ്.
ஆமாம், அவர் போட்டிருக்க இதே தான்.
അതെ അതെ അതെ, ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങും ഈ ഒരു മോഡലാണ്. ഒരു പോപ്കോൺ പാറ്റേൺ പ്രിൻറ്റിങ് അല്ലേ?
ஆ இது வந்து பிரிண்டட் நூற்றி எழுபத்தஞ்சு ரூபா.
One seventy five.
ம் இதை பாருங்கள், எல்லாம் digital print.
Okay, very beautiful.
ஆமாம்,
നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ ഷർട്ടിൻ്റെ. അതായത്
இது நூற்றி எழுபத்தஞ்சில் முந்நூறுவாக்கு ஈஸியாக விற்றிடலாம். த்ரீ ஹண்ட்ரட் த்ரீ ஃபிஃப்டிக்கே விற்றிடலாம், சேல்ஸ் பண்ணிடலாம்.
അതെ അതെ, ത്രീ ഹൺഡ്രഡ്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ത്രീ ഹൺഡ്രഡ് റുപ്പീസ് നമ്മൾ വിൽപ്പന നടത്തിയാലും നമുക്ക് അതൊരു എക്സ്ട്രാ പ്രോഫിറ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
ஆமாம், இது பாருங்க.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
நீங்கள் பெங்களூர் போக வேண்டிய இல்லை, நம்ம கோயம்புத்தூரில் இந்த சேம் ஐட்டம் பெங்களூர் போனால் பெங்களூர் கிடைக்கும், நம்ம கோயம்புத்தூர்லேயே தருவோம், பக்க கேரளா பக்கத்தில்.
ഓക്കെ ഓക്കെ, അതായത് ഈ ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് വന്ന് പോകാനായിട്ട് സാധിക്കും. അതായത് ട്രെയിനിലൊക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് ഒരു ഹൺഡ്രഡ് റുപ്പീസ്, വെറും നൂറ് രൂപയുടെ ട്രെയിൻ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ നമ്മുടെ കൊച്ചിയിൽ നിന്ന് കോയമ്പത്തൂർ വരെ വരാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം കൊണ്ട് ഇവിടെ വന്ന് ഈ ഷർട്ട് പർച്ചേസ് ചെയ്ത് തിരിച്ച് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ട്രെയിനിൽ തന്നെ നാട്ടിൽ എവിടേക്കും പോകാൻ സാധിക്കും. ഈ പറഞ്ഞ ട്രിവാൻഡ്രം ആണെങ്കിലും കാസർഗോഡ് ആണെങ്കിലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വന്ന് ഒരു ദിവസം കൊണ്ട് പർച്ചേസ് ചെയ്ത് പോകാൻ സാധിക്കും.
இது பாருங்க, வந்து நெக்ஸ்ட் ரேட் வந்து one ninety five.
അതുമാത്രമല്ല one ninety five.
ஆமாம், இது கொஞ்சம் குவாலிட்டி நல்லாயிருக்கும்.
Wow, very beautiful. One ninety ഫൈവിൻ്റെ items ആണ് ഈ കാണുന്നത് കേട്ടോ.
Only one ninety five.
Okay
இதெல்லாம் நம்ம மேனுஃபேக்சர் சார், குஜராத்தில் அஹமதாபாத் பூரா மேனுஃபேக்சர் பண்ணிட்டு நாங்கள் கோயம்புத்தூரில் சேல் பண்ணுவோம்.
ഓക്കെ ഓക്കെ, ഓഹോ, മിനിമം എത്ര?
Minimum fifty piece.
Fifty piece നമ്മൾ പർച്ചേസ് ചെയ്യണം അല്ലേ?
ஆ ஆமாம். அடுத்து வந்து அதில் வந்து பிரிண்டட் ஒன் நைன்ட்டி ஃபைவ்ல.
ഓക്കെ, ആ ഹാ, ഓ വെരി ബ്യൂട്ടിഫുൾ.
இதை பாருங்கள்,
ഓ, ഇതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്രീമിയം കാറ്റഗറി ഡിസൈനാണ് കേട്ടോ.
நல்லா சேல்ஸ் பண்ணிடலாம், அது நல்லா சம்பாதிக்கலாம் அதில்.
കണ്ടോ, വെരി വെരി ബ്യൂട്ടിഫുൾ. ആര് കണ്ടാലും വളരെ പെട്ടെന്ന് അവർക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്.
இது வந்து பூரா காமிக்கிறத பூரா சாம்பிள் பீஸ் சார்.
ഓക്കെ,
அதில் வந்து இதை பாருங்கள், சிக்ஸ் சிக்ஸ் பீஸ் அப்படி வரும்.
ഓ സിക്സ്, ഓ ഓ ആറ് പീസ് ആറ് പീസ് വരും അല്ലേ?
அப்படி இந்த மாதிரி சிக்ஸ் பீஸ் ஒரு டிசைனில் ஆறு பீஸ் வேறு டிசைனில் ஆறு பீஸ், கலர் வேறு வேறு.
ഓക്കെ, അതായത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയാണ് അവർ നമുക്ക് തരുന്നത്. അതായത് ഒരൊറ്റ ബോക്സിൽ നമുക്കിതുപോലെ പ്ലാസ്റ്റിക് പാക്കിങ്ങിൽ ആറ് പീസായിരിക്കും വരുന്നത്.
ஆ
അത് ഒരൊറ്റ പാറ്റേണിൽ തന്നെ ആറ് ഡിഫറെൻറ്റ് കളേഴ്സും ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ വിൽപ്പന നടത്താനായിട്ട് വളരെയധികം എളുപ്പമായിരിക്കും അങ്ങനെ വരുമ്പോൾ.
ஆமாம், அப்புறம் வேறு சைஸில் ஆறு பீஸ் வேறு டிசைன்.
Very beautiful latest pattern ആണ്. നെക്സ്റ്റ് ഏത് ഐറ്റമാണ്?
நெக்ஸ்ட் வந்து plain
Okay, plain. Okay, ഈ ഒരു ഓണക്കാലത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും അധികം വിൽപ്പന കിട്ടാൻ സാധ്യതയുള്ള ഒരു ഐറ്റമാണ് പ്ലെയിൻ ഷർട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓണത്തിന് സെലിബ്രേഷൻസ് ഒക്കെ വരുമ്പോൾ വെള്ള മുണ്ടിൻ്റെയൊക്കെ ഒപ്പം നമുക്ക് ഏത് പ്ലെയിൻ ഷർട്ട് മാച്ചായി പോവും.
ஒன் நைன்டி ஃபைவ்.
വെറും വൺ നയൻറ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. ഓണത്തിന് ഏറ്റവും അധികം നമുക്ക് സെയിൽ ലഭിക്കാൻ സാധ്യതയുള്ളതാണ് ഈ ഈ- ഈ കളറൊക്കെ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കളറാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. വൺ നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. കണ്ടോ, എല്ലാ തരം പ്ലെയിൻ ചാർട്ടും ഉണ്ട്. അപ്പോൾ ഓണത്തിന് നിങ്ങൾ മസ്റ്റായിട്ടും ഇവിടെ നിന്ന് ഒരു പ്ലെയിനും നിങ്ങൾ മിസ് ചെയ്യാതെ നിങ്ങൾ വാങ്ങിക്കണം.
இது வந்து jeans shirt.
ഓ, denim material പോലെ അല്ലേ?
ஆமாம்,
ഇതെവ്വളോ price?
Two forty eight,
ഓ, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ മാത്രമേ ഉള്ളൂ.
double pocket.
Okay, original jeans colour. Okay, fine.
நம்ம வந்து ஓன்லி கடைக்காரருக்கே தான் சப்ளை சார்.
Okay okay.
கடைக்காரர் வந்து சிங்கிள் பீஸ் கிடையாது.
ഓ, ഡെനിമിന് ചൈന കോളറും ഉണ്ട്, നോർമൽ കോളറും അവൈലബിൾ ആണല്ലേ? രണ്ട് ടൈപ്പ്.
நார்மல் காலர் இருக்கு, சைனா காலர் இருக்கும், ரெண்டுமே இருக்கும்.
Okay okay. Wow, very beautiful.
இது வந்து பாப்கார்ன், லைக்ரால பாப்கார்ன் ஷர்ட்.
Popcorn അല്ലേ? ഓക്കെ,
இது பாருங்க.
സ്ട്രെച്ചബിൾ ആണ്.
ஆ, இதே ஒன் நைன்ட்டி ஃபைவ்லேருந்து டூ ஃபார்ட்டி வரைக்கும் இருக்குது.
എന്ത് പ്രൈസാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഓക്കെ,
நிறைய வெரைட்டிஸ் இருக்கும் சார்.
വെരി ബ്യൂട്ടിഫുൾ.
இது வந்து செக்குடு கட்டம் two forty eight, only two forty eight.
Okay, two forty eight.
பாருங்க Material பாருங்கள், pure cotton.
Okay, fine. Pure cotton material. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്. ബട്ടൺസ് ഒക്കെ വേറെ ലെവലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
இது பாருங்க,
ഓ, പക്ക ബ്രാൻഡഡ് ഷർട്ടിൻ്റെ ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
இருக்கே இருக்கே சார். நல்லா சம்பாதிக்கலாம், ஒன்றும் மிஸ்டேக் வராது சார்.
അതെ അതെ. ടു ഫോർട്ടി നയൻ അല്ലേ?
Two forty eight.
Two forty eight rupees.
ஆமாம், இது பாருங்க.
Wow, beautiful.
நம்மக்கிட்ட வந்து ஒரு வெரைட்டிஸ் வந்தால் அதில் மூணு ஐட்டம் இருக்கும், Checked, plain, print.
ഓഹോ ഹോ. Okay.
இது பாருங்கள், டூ ஃபார்ட்டி எயிட்லேயே பிளைன்
ഓ, ടു ഫോർട്ടി എയ്റ്റിൻ്റെ പ്ലെയിനാണ് വരുന്നത്.
பிளைன் மெட்டீரியல் பியூர் காட்டன் வரும்.
ഇത് മെറ്റീരിയൽ എന്താ നമുക്ക് വരുന്നത്?
அந்த மாதிரி ஆறு பீஸ் வரும் பாருங்கள். இதில் இது ஆறு பீஸ்.
ഓക്കെ. ഓ ഓ
இது வந்து எம் சைஸ் பூராமே ஆறு பீஸ். அப்புறம் எல் சைஸில் ஆறு பீஸ், எக்ஸ்எல்ல ஆறு piece, six six piece தான் எடுக்கணும் மெட்டீரியல் டு மெட்டீரியல்.
ആറ് പീസ്. okay ഓക്കെ.
இது பூரா two forty eight sir. Colours பாருங்கள், இருபத்தி நாலு கலர் வரும் சார்.
എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ.
எல்லா கலர் வரும் சார்.
നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ലെങ്ത്തും ഫിറ്റും ഒക്കെ നമുക്ക് വളരെയധികം പെർഫെക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് ഈ ഒരു ഷർട്ടിൻ്റെ സ്പെഷ്യാലിറ്റി. നിങ്ങളൊരു പ്രീമിയം ഷോപ്പാണ് റൺ ചെയ്യുന്നതെങ്കിൽ ആ ഷോപ്പിലും നമുക്ക് ഇവിടുത്തെ സ്റ്റോക്ക് കൊണ്ടുപോയി വെക്കാൻ സാധിക്കും. സധൈര്യം ഞാൻ പറയുന്നു.
இப்போ இந்த ஐட்டம் நல்லா மூவிங் இருக்கு பாருங்கள். Single pocket, black colour pocket கொடுப்போம்.
ഓക്കെ.
இதை பாருங்கள், நல்லா கேரளாவில் போவா மூவிங் இருக்குது.
ഓ, ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആണോ ഇപ്പോഴത്തെ?
ஆமாம், இதே வந்து ஓணத்துக்கே வேண்டி தான் வந்திருக்கு. சிங்கிள் தனியாக பிளாக் கலர் பாக்கெட்.
ഓ ഹാ ഓക്കെ
இது பாருங்கள், வெறும் one ninety five.
okay one ninety five rupees മാത്രമേ ഉള്ളൂ.
ஆமாம், த்ரீ ஃபிஃப்டிக்கு சேல்ஸ் பண்ணிடலாம் சார்.
അതെ അതെ.
முந்நூற்றம்பது நானூறுவாக்கு சேல்ஸ் பண்ணிடலாம் இது.
பாருங்க. நெக்ஸ்ட் வந்து இது டபுள் பாக்கெட்.
ഡബിൾ പോക്കറ്റ് അല്ലേ?
ஆ, இரநூத்தி நாற்பது ரூபா, இரநூத்தி இருபது ரூபா, இரநூத்தி நாற்பது ரூபா அந்த மாதிரி தான் இது.
ഓക്കെ,
டபுள் பாக்கெட்.
ഇതും സോളിഡ് കളേഴ്സ് ആണല്ലേ?
ஆமாம், வந்து பிளைனில் double pocket.
Very beautiful. Check.
இது செக்கடில் வந்து double pocket.
Okay, very beautiful. ഒരു ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഒരു എംബോസിങ്ങും കാര്യങ്ങൾ.
ஆமாம், இது பிளைன் கேட்டால் பிளைனாக வரும், டிசைன் கேட்டால் டிசைன் வரும்.
അതെ അതെ, ഡിസൈനുണ്ട് ഡിസൈനുണ്ട്.
ஆ, பிளைனே வரும், டிசைனே வரும்.
ഓ, രണ്ട് ടൈപ്പും ഉണ്ടല്ലേ?
ரெண்டு டைப் உண்டு.
ചെക്കിൽ ഡബിൾ പോക്കറ്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
நம்மக்கிட்ட நிறைய வெரைட்டிஸ் இருக்குது. இது வெறும் சாம்பிள் மட்டும் தான் சார்.
Okay okay okay, definitely definitely.
varieties நிறைய இருக்குது இனி குடோனில். ஆமாம், பாருங்க, இது செக்கடில் வந்து அந்த மாதிரி டிசைன் வரும் டபுள் பாக்கெட்டில்.
Okay,
பாருங்க,
very beautiful.
இது வெறும் நான் காமிக்கிறது சாம்பிள் பீஸ்.
Okay
இது பூராமே ஷர்ட்டு. நெக்ஸ்ட் நம்ம வந்து பேண்ட் ஐட்டம் பா பார்க்கலாம்.
okay.
Jeans pant.
അപ്പോൾ ഇനി നമ്മൾ ജീൻസിൻ്റെയും പാൻറ്റിൻ്റെയും സെക്ഷനിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ ജീൻസും പാൻറ്റും ഏറ്റവും ലാഭത്തിൽ വാങ്ങിക്കാൻ സാധിക്കും. നമ്മുടെ കേരളത്തിലെ എല്ലാവരും തന്നെ ജീൻസും പാൻറ്റും യൂസ് ചെയ്യും. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലാഭത്തിൽ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് ഒരിക്കലും അത് സ്റ്റോക്ക് ഔട്ടോ അല്ലെങ്കിൽ ഫാഷൻ ഔട്ടോ ആവത്തില്ല. അപ്പോൾ എന്തായാലും വില വിവരങ്ങൾ നമുക്ക് ചോദിക്കാം.
இது ஸ்டார்டிங் ரேட் வந்து ஜீன்ஸ் பேண்ட் வந்து two fifty, two seventy five, two ninety, three hundred, three fifty, four hundred வரைக்கும் இருக்குது.
ഓ, ടു ഫിഫ്റ്റിയിലാണ് സ്റ്റാർട്ടിങ്.
டூ ஃபிஃப்டியில் இஷ்டம். இதான் டூ ஃபிஃப்டி சார். இதான் டூ ஃபிஃப்டி, இதான் two fifty.
ഓക്കെ, ആ ഹാ ഹാ, വെരി ബ്യൂട്ടിഫുൾ. Okay fine. ഇതാണ് ആ ഒരു ഐറ്റം. ടു ഫിഫ്റ്റിയുടെ ഐറ്റമാണ് നമുക്ക് വന്നിട്ടുള്ളത്.
இதை பாருங்கள், கலர்ஸ் பாருங்கள்,
ഓ, എല്ലാ കളേഴ്സും ഉണ്ടല്ലേ?
எல்லா கலர்ஸ் இருக்குது சார்.
ഓക്കെ, കണ്ടോ, ഇത്രയും വേരിയേഷൻസ് അവൈലബിൾ ആണ്.
ஒன்லி டூ ஃபிஃப்டி.
ടു ഫിഫ്റ്റി റുപ്പീസ് വരുന്നുള്ളൂ.
இது நெக்ஸ்ட் வந்து Two ninety.
Jeans തന്നെയാണല്ലേ?
ஆ, jeans two ninety.
Okay, to നയൻറ്റിയുടെ ഐറ്റമാണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഐറ്റമാണ്.
இதை பாருங்கள் சார், டூ Ninety.
ഓക്കെ ഫൈൻ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്.
அதில் பேகி கிடைக்கும், பேகி ஜீன்ஸ் கூட இருக்குது இதில் சேம்.
ഡെഫിനറ്റ്ലി.
ஆ,
ഇതിപ്പോൾ ഒരു ടു നയൻറ്റിയുടെ ഐറ്റം നമുക്ക്
நீங்கள் பேகி கேட்டால் பேகி கொடுப்போம், நார்மல் கேட்டால் நார்மல் கொடுப்போம். இது வந்து three fifty. Next.
three fifty.
ஆ,
Okay, very beautiful item.
ம் நிறைய கலர்ஸ் வரும் சார்.
ഇവിടെ നിന്നൊരു ത്രീ ഫിഫ്റ്റി റുപ്പീസിന് വാങ്ങിച്ചിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലെ ഒരു സിക്സ് ഹൺഡ്രഡ് സിക്സ് ഫിഫ്റ്റിക്ക് വിറ്റാൽ പോലും നമുക്ക് ആ പ്രോഫിറ്റ് ആയല്ലോ നമുക്ക് ഈ പറയുന്ന പോലെ.
ஆமாம், இது நெக்ஸ்ட் வந்து இது வந்து அப்படியே மூணு மூணு பீஸ் வரும் சார்.
അത് നല്ലൊരു ഐഡിയ ആണ്.
இதில் வந்து ஜீன்ஸ் பேண்ட்டில் உங்களுக்கு அப்படியே மூணு பீஸ்.
ഓക്കെ, ആ
அப்படி வந்து சிங்கிள் பீஸ் வராது. இருபத்தி எட்டு, முப்பது, முப்பத்தி ரெண்டு, த்ரீ பீஸ்.
ഓ
இதை பூரா வந்து கட்டு கட்டு தான் வரும், இப்படி bundle bundle cargos.
okay
அதில் நீங்கள் பேகி கேட்டால் பேகி கூட கிடைக்கும், நார்மல் கேட்டால் நார்மல் கிடைக்கும்.
okay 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 fine.
இது வந்து த்ரீ நைன்ட்டிலேருந்து starting three ninety, four hundred, four fifty, four seventy five வரைக்கும் இருக்குது.
Okay,
ஆமாம், நல்லா மூவிங் இது பேகி.
ഇപ്പം നമ്മുടെ കേരളത്തിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും അധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണിത്.
ம், அதான் பேகி பேகிஸ். கார்கோஸில் நிறைய வெரைட்டிஸ் இருக்குது. நான் சாம்பிள் காமிக்கிறேன் வர ஒரு பீஸை.
ഓക്കെ,
இது பாருங்கள், டிசைனோட கார்கோஸ். நெக்ஸ்ட் வந்து நம்ம கட்டில் வந்து காட்டன் பேண்ட். காட்டன் பேண்ட் வந்து உங்களுக்கு starting two seventy five.
Two seventy five അല്ലേ?
ஆமாம், ஆஃபீஸ்க்கே போடுறதா, பேங்க்கில் போடுறதா, எங்கே வேணும்.
ആ ഓക്കെ
இது normal fitting cotton pant இந்த டூ செவன்ட்டி ஃபைவ்.
okay
இது பாருங்கள், எல்லாம் நிறைய கலர்ஸ் வரும்.
ഓക്കെ
இருபத்தி எட்டுலேருந்து நாற்பது வரைக்கும் சைஸ் இருக்குது.
എല്ലാ കളർ ചാർട്ടും അവൈലബിൾ ആണ് കേട്ടോ.
ஆமாம், அப்படியே சைஸ் கிடைக்கும்.
എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഡിസൈൻ.
இது வந்து த்ரீ செவன்ட்டி காட்டன்லேயே.
Three seventy.
ஆ three seventy. இது வந்து Lycra cotton.
ഓക്കെ Okay.
Lycra cotton இந்த மாதிரி இது ஒரு பீஸ் நான் காமிக்கிறேன்.
അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താ?
இது இந்த மாதிரி.
ഓ, സ്ട്രെച്ചബിൾ ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ஆ லைக்ரா, அதில் உள்ள லைக்ரா இருக்குது.
ആ ഹാ ഹാ ഓക്കെ. ആ ഹാ ഹാ ത്രീ സെവൻറ്റി.
இது வந்து த்ரீ செவன்ட்டி. அதில் ஆ கலர்ஸ் பாருங்கள்,
ഓക്കെ, എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
கலர்ஸ் கிடைக்கும், அப்புறம் சைஸ் கிடைக்கும்.
നല്ലൊരു പ്രൊഫഷണൽ ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ആ ഒരു പാൻറ്റ് കാണുമ്പോൾ തന്നെ.
இது பாருங்க
അതുപോലെ എല്ലാ കളർ ചാർട്ട്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതായത് ബ്രാൻഡഡ് പാൻസിൻ്റെ ഒക്കെ ഉള്ള എല്ലാ ടൈപ്പ് കളർ ചാർട്ട്സും അവൈലബിൾ ആണ്.
சார், இது வந்து நம்ம கடையில் வந்து வெறும் உங்களுக்கு த்ரீ செவன்ட்டி. நீங்கள் five fifty six ஹண்ட்ரடுக்கு சேல்ஸ் பண்ணிடலாம்.
Very good, very good. ഡെഫിനറ്റ്ലി നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്, പെർഫെക്ഷൻ ഉള്ള മോഡലാണ്. ഇതാണ് അതിൻ്റെ ബ്രാൻഡിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡിങ് ആണ്.
அப்புறம் வந்து லைக்ரா பேண்ட் நூற்றி எழுபத்தஞ்சி ரூபா, one seventy five only.
ഓ, ലൈക്ര പാൻറ് അല്ലേ? One seventy five only. എത്ര കളേഴ്സ് ഉണ്ട് നമുക്ക്?
எல்லாம் நிறையா இருக்குது, ஃபுல்லாக இருக்குது கலர் சார். இருபது கலர் வரும்.
ഓക്കെ
நூற்றி எழுபத்தஞ்சி, ஒன் நைன்ட்டி ஃபைவ் ரெண்டு ஐட்டம் வரும். இது டூ வே லைக்ரா. இப்படி ஃபோர் வே லைக்ரா வந்தால் ஒன் நைன்ட்டி ஃபைவ்.
ഓക്കെ. സൈസസ് ഉണ്ടോ നമുക്ക്? ലൈക്ര
இருபத்தி எட்டு, முப்பது, முப்பத்தி ரெண்டு, முப்பத்தி நாலு, முப்பத்தாறு, அஞ்சு சைஸ், அஞ்சு வர்க்கட்டு வரும். இப்படி ஒரு பண்டில் வரும் இப்படி முன்னாடி இருக்குது.
ഓക്കെ
அப்புறம் வந்து ஜீன்ஸ் பேண்ட்டில் வந்து தனியாக நீங்கள் பிளாக் பேண்ட் கேட்டால் பிளாக் பேண்ட்டே கிடைக்கும். இந்த மாதிரி நிறைய கடையில் வந்து பிளாக் பேண்ட் தான் சேல்ஸ் ஆகுது. தனியாக பிளாக் வேணும், பிளாக் கிடைக்கும் இந்த மாதிரி.
ഓക്കെ ഓക്കെ. ഓ, ഫുള്ളി ബ്ലാക്ക് മാത്രം അല്ലേ?
ஆமாம், ஃபுல்லாக பிளாக்.
ആ ഹാ. ഇത് എന്ത് പ്രൈസ് റേഞ്ചാണ് നമുക്ക് വരുന്നത്?
இது த்ரீ செவன்ட்டி, த்ரீ ஃபிஃப்டி இந்த மாதிரி ரேட், பியூர் பிளாக்.
ഓക്കെ, തീർച്ചയായിട്ടും.
ஆமாம்,
അതായത് ഇതിന് ഒരിക്കലും ഇതിൻ്റെ ഫാഷൻ നമുക്ക് പോകുന്നില്ല. അതായത് ജീൻസിൽ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഓക്കെ ഫൈൻ.
ஆ நீங்கள் தனியாக வந்து லைட் ப்ளூ கேட்டால் அந்த மாதிரி லைட் ப்ளூ கூட கிடைக்கும்.
ആ ഹാ ഹാ
சரி, லைட் ப்ளூ பேண்ட் வேணும் அந்த மாதிரி இருக்கும். பட் ஓன்லி கடைக்காரக்கே தான் செட் ஆகும் சார்.
ആ ഹാ ഹാ.
சும்மா வந்து ரீட்டைல் வரும் ரெண்டு பீஸ் ரெண்டு பீஸ் வந்து ஃபோன் பண்ண வேண்டாம் இந்த மாதிரி.
ഇല്ല ഇല്ല ഇല്ല. ആ ഷുവർ.
இது தனியாக லைட் ப்ளூ.
ഓക്കെ.
இப்போ நம்ம நெக்ஸ்ட் வந்து இப்போ வருது பக்கத்தில் இனி ஐட்டம் இருக்குது, குழந்தை கிட்ஸ் ஐட்டம் இருக்குது.
ഓ
இது பூரா கிட்ஸ் வேர் இருக்குது.
ഓക്കെ
கிட்ஸ் வேர்னா நம்ம பாபா சூட்லேருந்து வச்சிருக்க பாருங்க, குழந்தை ஐட்டம், ஒரு வயசு ரெண்டு வயசுக்கு இந்த மாதிரி ஃபுல் செட்டு.
ഓക്കെ. ഓ, ഫുൾ സെറ്റാണല്ലേ?
அதில் வந்து த்ரீ பீஸ் வரும்.
ഓക്കെ.
இது பாருங்கள், மூணு பீஸ்.
ഒറ്റ ഒരു ബോക്സിൽ മൂന്ന് പീസാണ് വരുന്നത്.
இது வந்து உங்களுக்கு நூற்றி எழுபத்தஞ்சி ரூபா, நூற்றம்பது ரூபா, one seventy five, one sixty five, one eighty five இந்த மாதிரி.
ഓ, അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. അത് മാത്രമല്ല കിഡ്സിൻ്റെ ഡ്രസ്സിൻ്റെ സ്പെഷ്യാലിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ஆமாம், இதை பாருங்கள்,
കിഡ്സിൻ്റെ ഡ്രസ്സ് എപ്പോഴും നമുക്ക് ഇരട്ടില പ്രോഫിറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും.
இது பூராமே Delhi item, local item கிடையாது, பூரா டெல்லி ஐட்டம்.
okay ഓക്കെ ഓക്കെ.
ஆமாம், நீங்கள் டெல்லி போனால் தான் இதை கிடைக்கும் சார். இதை பாருங்கள்,
വൗ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ കേട്ടോ.
இதை பாருங்கள், coat type
Okay, Baba suit type അല്ലേ?
Baba suit. But இதை த்ரீ பீஸ் வரும் அப்படியே பாக்ஸில், ஜீரோ சைஸ்.
ഓക്കെ. ആ, അതെങ്ങനെയാണ് ബാബാ സൂട്ടൊക്കെ ഏത് പ്രൈസ് റേഞ്ച് വരും നമുക്ക്?
இது நூற்றி எழுபத்தஞ்சு டு டூ ஹண்ட்ரடு.
ഓക്കെ
அதில் நீங்கள் வந்து பெரிய சைஸ் கேட்டால் பெரிய சைஸ் இருக்குது.
ഓക്കെ
இதை பாருங்கள், இருபத்தி ரெண்டு, இருபத்தி நாலு, இருபத்தாறு சைஸ், மூணு வயசு நாலு வயசுக்கு.
ഓക്കെ
இதை பாருங்கள், அப்படியே த்ரீ பீஸ் குழந்தை ஐட்டம்.
ഓക്കെ ഓക്കെ
இதை பாருங்கள், ஒரு டிசைனில் மூணு பீஸ். அப்புறம் வந்து தனியாக ஷர்ட் குழந்தைக்கு.
ഓക്കെ.
இதை பாருங்கள், இது
ഓ, നല്ല ഡിസൈനാണ് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്.
ஒன் சிக்ஸ்டி ஃபைவ். இது பாருங்க. ஆமாம், இதை வந்து தனியாக ஷர்ட்டு மட்டும்.
എല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ ഈ പറയുന്ന പോലെ കടയിൽ കൊണ്ടുപോയി വെച്ചാൽ സെയിൽ നടക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ പെട്ടെന്ന് സെയിൽ നടക്കാനായിട്ട് ഇൻട്രസ്റ്റ് തോന്നിക്കുന്ന രീതിയിലുള്ള പാറ്റേൺസും കളേഴ്സുമാണ് ഇവരിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്.
இது பாருங்க, அந்த மாதிரி தனியாக ஜீன்ஸ் பேண்ட் இருக்குது அதுக்கு.
ഓക്കെ ഓക്കെ, വിത്ത് ബെൽറ്റ് അല്ലേ?
ஆமாம், குழந்தைங்க பேண்ட்டு, இது தனியாக ஷர்ட்டு.
ആ ഓക്കെ.
இது பாருங்க, அந்த மாதிரி
ഈ കൊച്ചുകുട്ടികളുടെ ജീൻസൊക്കെ എന്ത് പ്രൈസ് റേഞ്ചിലായിരിക്കും നമുക്ക്?
குட்டீஸ்க்கு வந்து ஜீன்ஸ் பேண்ட் ஒன் ஃபிஃப்டிலேருந்து த்ரீ ஹண்ட்ரட் வரைக்கும் இருக்குது.
One fifty to three hundred അല്ലേ?
த்ரீ ஹண்ட்ரட் குட்டீஸ்க்கு ஷர்ட்டு இந்த மாதிரி ஒன் டுவெண்ட்டிலேருந்து டூ ஹண்ட்ரட் டூ டுவெண்ட்டி வரைக்கும் தனியாக ஷர்ட் குட்டீஸ்க்கு இருக்குது.
ഓക്കെ.
ஆமாம்,
ഇതിൽ പാൻസ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ജീൻസാണ് കണ്ടത്, കുട്ടികൾക്ക് പാൻറ് കാര്യങ്ങൾ കോട്ടൺ പാൻറ്റും ഉണ്ടല്ലേ?
ஆ காட்டன் பேண்ட் இருக்குது. ஆ கார்கோஸ் இருக்குது.
ആഹാ. കാർഗോസൊക്കെ അപ്പോൾ എന്ത് വിലയിലായിരിക്കും നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ?
கார்கோஸ் வந்து உங்களுக்கு டூ செவன்ட்டி வரும்.
ടു സെവൻറ്റി പ്രൈസ് റേഞ്ച് അല്ലേ?
ஆமாம், Pure cargos.
ഓക്കെ. ഇവർ ഓണത്തിന് കൊച്ചുകുട്ടികളുടെ ഈ ഒരു ഐറ്റമൊക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് സെയിൽ ലഭിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
ஏ குழந்தைக்கு கார்கோஸ்.
ഇതൊക്കെ ഓണം സ്റ്റോക്കാണ്, ഓണത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റോക്കാണ്. ഓ, വെരി ബ്യൂട്ടിഫുൾ. കണ്ടോ, ലേറ്റസ്റ്റ് ഡിസൈനിൽ വന്ന ഐറ്റമാണ്, എലാസ്റ്റിക് ഉള്ള ടൈപ്പാണ്. ടു സെവൻറ്റി അല്ലേ?
ம் ம் அதில் வந்து ஜீன்ஸ் இருக்குது, Cargos இருக்குது.
ഓക്കെ, ഏറ്റവും competitive price.
இது பூரா குழந்தை ஐட்டம்.
ഓക്കെ
அதில் வந்து குழந்தைக்கு ரவுண்டு பேக்கு, இது ரோல் பேக்கிங் சட்டை வேணும், ரோல் பேக்கிங் சட்டை இருக்குது.
ഓക്കെ, Cotton shirt അല്ലേ?
இதை பாருங்க. ஆமாம், இது உங்களுக்கு மூணு வயசு, நாலு வயசு, அஞ்சு வயசு, ஆறு வயசு, பத்து வயசு வரைக்கும் இருக்குது.
ഓക്കെ, അതായത് ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള A to Z എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ഷോപ്പിലുണ്ട്, ഫുള്ളുണ്ട്.
Ten years A to Z இருக்குது. எல்லாம் இருக்கு. மென்ஸ் வியர் ஃபுல்லாக இருக்குது.
അതെ അതെ, അതായത് മെൻസ് വെയറിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എങ്ങും ഇനി പോകേണ്ട ആവശ്യമില്ല.
மென்ஸ் வியர் வர்ஜி.
ജസ്റ്റ് ഒരു ദിവസം കൊണ്ട് വന്ന് പർച്ചേസ് ചെയ്ത് ഫുൾ ഐറ്റംസും കടയിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ട് പോകാൻ പറ്റും.
இது பாருங்க, இது பாருங்க.
ഇനിയിപ്പോൾ ആദ്യമായിട്ട് ബിസിനസ് തുടങ്ങാൻ നിൽക്കുന്ന ആൾക്കാരാണ്, ഓൺലൈനായിട്ട് ബിസിനസ് തുടങ്ങാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ഇതൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. പോക്കറ്റ് ഫ്രണ്ട്ലി പ്രൈസേ വരുന്നുള്ളൂ. അതായത് ആർക്കും ഡെഫിനറ്റ്ലി.
சப்போஸ் நம்ம கடையில் சப்போஸ் வரலையேன்னா நம்ம குரூப் இருக்குது, குரூப்பில் எல்லாம் ஃபோட்டோஸ் இருக்குது.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ,
நம்ம ஃபோட்டோ கூட அனுப்புவோம், அதிலே ஆர்டர் போட்டுடலாம். அப்புறம் கேரளாவில் வந்து நம்ம டிரான்ஸ்போர்ட் போட்டு கேஆர்எஸ் இருக்குது, நோவா டிரான்ஸ்போர்ட் இருக்குது, ஏபிஎஸ் இருக்குது, இந்த டிரான்ஸ்போர்ட்டில் போட்டிடுவோம்.
ആ ഓക്കെ. അപ്പം നേരിട്ട് ഇവിടെ വരണ്ട, ഓർഡർ ചെയ്താൽ വാട്സാപ്പിൽ. ആ ഓക്കെ ഓക്കെ, ഷുവർ ഷുവർ.
சப்போஸ் சப்போஸ் வர முடியலன்னா ஆர்டர் கூட போட்டிடலாம். ஆ அந்த மாதிரி.
ആ ഹാ ഹാ ആ
அப்புறம் நம்மக்கிட்ட வந்து அந்த மாதிரி கூட பேண்ட் இருக்குது. இது silky pant.
Silky pant, ഇത് ഓ ന്യൂ ഐറ്റം ആണല്ലേ?
ஆ silky. இது வந்து பேகி டைப், சில்கி டைப் எல்லாமே இருக்குது. நியூ ஐட்டம் இது. இதை பாருங்கள்.
ഓക്കെ ഓക്കെ ഓക്കെ, സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഐറ്റമാണ്.
இது நம்மக்கிட்ட வெறும் முந்நூற்றி எழுபது ரூபாயா, த்ரீ செவன்ட்டி
ഓക്കെ ഓക്കെ, ആ ഓക്കെ ഫൈൻ. നല്ല കിടിലൻ, എന്താ പറയുക, എക്സലിനും പെരിയ സൈസാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതായത് എത്ര സൈസുള്ള ഒരാൾക്കും എത്ര ശരീരത്തിന് വണ്ണമുള്ള ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൈസസും നമുക്കിവിടെ ബിഗ് സൈസസും അവൈലബിൾ ആണ്.
சார். அது வந்து நார்மல் ஃபிட்டிங் இருக்குது, கம்போர்ட் ஃபிட்டிங் இருக்குது, பேகி ஃபிட்டிங் இருக்குது, எல்லாமே கிடைக்கும்.
ഓക്കെ, ആ ഹാ ഹാ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ മസ്ത് കളക്ഷൻസിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റി. ഇതാണ് മസ്ത് കളക്ഷൻസിൻ്റെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓൾറെഡി കടയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ലാഭത്തിൽ ഇവിടെ നിന്ന് വസ്ത്രം വാങ്ങിക്കാം. നോർമലി ഈ ഒരു പ്രൈസ് റേഞ്ചുള്ള വസ്ത്രങ്ങൾ നിങ്ങൾക്ക് ഇത് എടുക്കണമെങ്കിൽ, ഈ ഒരു വിലയിൽ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ബാംഗ്ലൂർ പോകണം, സൂരത്ത്, അഹമ്മദാബാദ് പോലെയുള്ള സ്ഥലങ്ങളിൽ പോകേണ്ടി വരും. ഇനിയിപ്പോൾ അവിടെ ഒന്നും പോകണ്ട, നമ്മുടെ കോയമ്പത്തൂർ തന്നെയുണ്ട്. അതായത് നമ്മുടെ കേരളത്തിന് തൊട്ടടുത്താണ് കോയമ്പത്തൂർ സ്ഥിതി ചെയ്യുന്നത്. ഒരു ദിവസം കൊണ്ട് ട്രിവാൻഡ്രത്തു നിന്നാണെങ്കിലും കാസർഗോഡ് നിന്നാണെങ്കിലും എറണാകുളത്തു നിന്നാണെങ്കിലും ഇവിടെ വന്ന് നിങ്ങൾക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. നല്ല കിടിലൻ ഐറ്റംസ് ആണ്, നല്ല കളർ ഗാർഡും കാര്യങ്ങളൊക്കെയുള്ള നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. ഈ വിലയിൽ വേറെ എങ്ങും നിങ്ങൾക്ക് ലഭിക്കില്ല. ഇനിയിപ്പോൾ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. ഇവർ നിങ്ങളുടെ വീട്ടിലേക്കോ കടയിലേക്കോ നിങ്ങൾ കൊടുക്കുന്ന അഡ്രസ്സിൽ ഇവർ ഓർഡർ എത്തിച്ച് പാർസലായിട്ട് തരുന്നതായിരിക്കും. അതൊക്കെയാണ് പ്രത്യേകത. പുതിയതായി ഈ ഓണത്തിന് പുതിയതായി ഓൺലൈൻ ബിസിനസ്സോ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ബിസിനസ്സോ തുടങ്ങാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെങ്കിലും നിങ്ങൾക്കും ഈ ഒരു അവസരം അല്ലെങ്കിൽ ഈ ഒരു മസ്ത് കളക്ഷൻസിൻ്റെ ഈ ഒരു പ്രൈസ് ഡ്രോപ്പ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ് അല്ലേ സാറേ?
ஆமாம் சார்.
ഒരു പുതിയ കസ്റ്റമറിനും അവർക്കൊരു പുതിയൊരു ചാൻസ് ആണ്. അപ്പോൾ എവിടെയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ? ജസ്റ്റ് ഒന്ന് ഓഡിയൻസിന് എക്സ്പ്ലെയിൻ.
லொக்கேஷன் வந்து நீங்கள் உக்கடம் பஸ் ஸ்டாண்ட்லேருந்து Raja Street வரலாம், ரயில்வே ஸ்டேஷன்லேருந்து Raja Street வரலாம்.
ഓക്കെ,
Raja Street வந்தால் தான் பக்கத்தில் வந்து அன்னபூர்ணா ஹோட்டல். ஏன் இப்போ முன்னாடி வந்து ஆப்போசிட் வந்து போஸ்ட் ஆஃபீஸ், ராஜா ஸ்ட்ரீட்னு சொல்லிருங்க. Town hall Raja street
Coimbatore town ഹാളിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജാ സ്ട്രീറ്റിലാണ്. അപ്പോൾ രാജാ സ്ട്രീറ്റിലുള്ള പോസ്റ്റ് ഓഫീസിന് ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് നമുക്ക് ഈ ബിൽഡിങ്ങിന്റെ പേരെന്താണ്?
பில்டிங் வந்து Sri Complex.
ആ Sri Complex എന്നാണ് ഈ ബിൽഡിങ്ങിന്റെ പേര് കേട്ടോ. അപ്പോൾ കൺഫ്യൂഷൻ വേണ്ട. ഇപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ തന്നെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. പറ്റുമെങ്കിൽ യൂട്യൂബ് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലൊക്കേഷൻ ഞാൻ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇവിടെ എത്താൻ സാധിക്കും. അപ്പോൾ anyway thank you so much sir.
Thank you sir so much sir.
അപ്പോൾ ഇതുപോലെ നമ്മുടെ ചാനലിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലുള്ള കണ്ടന്റുകളാണ് നമ്മൾ റിസർച്ച് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. സോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും നമ്മുടെ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് അപ്ഡേറ്റ് ആയിട്ടിരിക്കുക. എപ്പോഴും നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ വിസിറ്റ് ചെയ്ത് നോക്കുക. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് ഞാൻ പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.